അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തേത് ഒരു ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, shopping ഉം cooking ഉം അങ്ങനെ കുറേ പാർട്ടി വ്ളോഗാണ്. എന്തായാലും എല്ലാവരും മുഴുവനായിട്ട് കണ്ടോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇതാ ഇവാൻ്റെ ബർത്ത്ഡേൻ്റെ തലേ ദിവസം ഇവരെല്ലാവരും കൂടി ഫവാസ് ഖാൻ്റെ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു ഇവാൻ്റെ ഡ്രസ്സൊക്കെ വാങ്ങാനായിട്ട്. അപ്പം ഇവരെല്ലാവരും കൂടി കുറച്ച് ഗിഫ്റ്റും പിന്നെ ബലൂൺസും അതൊക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ ഇതാ പിറ്റേ ദിവസം നമ്മൾ ഗിഫ്റ്റ് വാങ്ങാനായിട്ട് പോയി. അപ്പം ഹാദിൻ്റെ വെയിറ്റ് ഷൂ ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ചേഞ്ചാക്കി, സൈസിൽ കുറച്ച് വ്യത്യാസമായതുകൊണ്ട് അതും ചേഞ്ചാക്കി നമ്മൾ ഇവാനും ഒരു ഷൂ ഗിഫ്റ്റായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പം ഇവാന് എങ്ങനെ എന്താ ഗിഫ്റ്റ് കൊടുക്കുക നമ്മൾ കുറേ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ച് എന്തായാലും ഷൂ വാങ്ങിക്കൊടുക്കാമെന്ന്. അപ്പം ഇവാന് നല്ലൊരു ഷൂ കിട്ടിയിട്ട് ഷൂ വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഇതാ അത് പാക്ക് ചെയ്യാണ്. ആദ്യം ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇവാന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ
ഇവാൻ്റെ ചെറിയൊരു ടോയ് കളിക്കാൻ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ടോയ്സ് ഷോപ്പിൽ കയറി, ബേബി സൂക്കിലാണ് കയറിയിട്ടുണ്ടായത്. അപ്പോൾ അവിടെ കുറേ ടോയ്സൊക്കെ ഉണ്ട്. കുറേ സെലക്റ്റെല്ലാം ചെയ്ത് നോക്കി. അങ്ങനെ ഒരു ടോയ് സെലക്റ്റാക്കി. പിന്നെ വീട്ടിൽ വന്ന് നോക്കുമ്പം ഇവർ ഫുള്ള് ഡെക്കറേഷനിലാണ്, ബലൂൺസ് എല്ലാം പൊന്തിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ പാർട്ടി പറയുമ്പം ആരുമില്ല, നമ്മൾ തന്നെയാണ്. കുട്ടിക്ക് ഒരു സന്തോഷമല്ലേ ഇങ്ങനെ ബലൂൺസും കാര്യങ്ങളെല്ലാം ആയിട്ട്. വേറെ പുറത്തുനിന്നൊന്നും ആരുമില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇതാ പായസവും മന്തിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പാൻ്റെ സ്പെഷ്യൽ ബീഫ് കബാബായിരുന്നു. അപ്പം അതും ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇവാന് കളിക്കുകയാണ്, ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പം ഇത് ഉപ്പ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്റ്റിക്കിലേക്ക് കുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് പുറത്ത് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ പുറത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലൊരു ചട്ടിയുടെ ഉള്ളിൽ കനലിട്ടിട്ട് അങ്ങനെ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുക്ക് ചെയ്തിട്ട് പെട്ടെന്നൊന്നും ബീഫായതുകൊണ്ട് തന്നെ കുക്കായി വരുന്നില്ല. പിന്നെ വേറെ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ എല്ലാം കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാനിതാ ഇവാനെ കുളിപ്പിച്ച് ഫ്രഷാക്കാൻ പോവാണ്, രണ്ടാളെ, ഇവാനെയും ഹാദിനെയും. അപ്പം ഇവാന് ഭയങ്കര സന്തോഷത്തിലാണ് ഹാദിന്റെ പുറ കുളിക്കുന്നതായിട്ട്. അപ്പോൾ ഞാനിതാ ഇവാന്റെ ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഷൂവും കണ്ണടയും പാൻറ്റും ഷർട്ടും ഒക്കെ. അങ്ങനെ ഇവാനിതാ കുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ ഇവാന് ഡ്രസ്സൊക്കെ ചെയ്തു. ഇനി കോട്ടും കൂടി ഇടണം. ഞാൻ ചെരുപ്പ് കൊടുത്തരം അവൻ മുടി വാരുന്നതാണ്. അപ്പോൾ ഇതാ ഇവാൻ ഡ്രസ്സ് ചെയ്യുമ്പോൾ അവനക്കും ഹാദിക്കും ഡ്രസ്സ് ചെയ്യണം, കോട്ടിടണം, കണ്ണട ഇടണം എന്നെല്ലാം പറഞ്ഞിട്ട് ഓൻ തന്നെ സ്വന്തമായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നിൽക്കാൻ പറഞ്ഞിട്ട് അവർ രണ്ടാളും എന്താ പറയുക നിൽക്കുന്നുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മളിതാ താഴേക്ക് വന്ന് രണ്ടാൾ ഡ്രസ്സ് ചെയ്ത് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് ബലൂണെല്ലാം ഏകദേശം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറേ ബലൂണ് ഊതാനുണ്ട്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കസ്റ്റേർഡും ഇതാണ്, ബീഫ് കബാബും പിന്നെ സാലഡും അങ്ങനെ കുറച്ച് ഐറ്റംസാണ്. അപ്പം അതൊക്കെ ഇതാ ടേബിൾ മേലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ കേക്ക് മുറിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ പായസവും റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പായസവും എല്ലാം എടുത്ത് വെക്കലാണ്, അടിപൊളി പായസമായിരുന്നു. അപ്പം നമ്മൾ പായസവും കസ്റ്റേർഡും എല്ലാം കൂടി ടേബിൾ മേലെ ഒപ്പരം സെറ്റ് ചെയ്ത് വെച്ചാണ് എല്ലാവരും കൂടി ഇരുന്നിട്ട് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ എല്ലാം കൂടി വെച്ച് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കബാബ് നമ്മൾ സ്റ്റിക്കിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം നമ്മളിതാ കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കൈൻഡ് ഓഫ് ഡെക്കറേഷൻ. ഇങ്ങനെ ബലൂൺസ് എല്ലാം വെച്ച് ജസ്റ്റ് 2 എന്നുള്ള നമ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട്. ടേബിളിൽ ഇങ്ങനെ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുഷ്ഫിറ ഇവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഹാപ്പിയാണ് ആൾ ബലൂണെല്ലാം കണ്ടിട്ട്. നമ്മളെ വീട്ടിന്റെ അടുത്തുള്ളൊരു കുട്ടിയാണ്. പിന്നെ ഇതാ ഹാദി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പം TV-യിൽ ഹാപ്പി ബർത്ത്ഡേ എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഡാൻസ് ചെയ്യും, കളിക്കുകയൊക്കെ ചെയ്യുകയാണ്.
അങ്ങനെ ഇതാ ഇവാനും മുഷ്ഫിറയും കൂടി കാർ ഓടിക്കുകയാണ്. ഇവാൻ അവളെ ബാക്കിലിരുത്തി കൊണ്ടുപോകലാണ്. പിന്നെ ഇതാ എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതാ പാട്ടെല്ലാം ഇട്ടിട്ട് ഇവർ നല്ല ഡാൻസിലാണ് മൂന്നാളും. അങ്ങനെ ഇതാ ഇവർ നാലാൾ നിർത്തിയിട്ടുണ്ട്. ഭയങ്കര കളിയിലാണ് അവർ. ഇനിയിപ്പോൾ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. എല്ലാം സെറ്റാകുന്നതിന് മുമ്പ് ഇതാ കേക്കെല്ലാം ഇവാനെടുത്ത് തിന്നൽ തുടങ്ങിയിട്ടുണ്ട്. ഉപ്പാൻ്റെയും കൂടി ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്, നവംബർ 15. എൻ്റെ ബ്രദറിൻ്റെ ബർത്ത്ഡേയും ഇന്ന് തന്നെയാണ്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ഇവാൻ ആൻഡ് ഉപ്പ എന്നാണ് കേക്കിൽ എഴുതിയിട്ടുണ്ടായത്. അപ്പോൾ ഇതാ ഈ പൊട്ടിക്കുന്ന സാധനം പൊട്ടിക്കാൻ കുറേ കളിച്ച് ഇവർ കുറേ അടി ചെയ്തിട്ടുണ്ടായിരുന്നു, മുപ്പി മാലിക്കെല്ലാം കൂടി, ഞാൻ പൊട്ടിക്കാം ഞാൻ പൊട്ടിക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത് പൊട്ടിക്കാനാവുന്നുണ്ടായിട്ടില്ല. പിന്നെ ഫവാസ്ക ട്രൈ ചെയ്തപ്പോൾ പെട്ടെന്ന് അത് പൊട്ടിയിട്ട് കേക്കിലെല്ലാം വീണിട്ടുണ്ട്. അപ്പോൾ ഇതാ കേക്ക് മുറിക്കലെല്ലാം കഴിഞ്ഞിട്ട് ഗിഫ്റ്റ് കൊടുക്കലായി. ഉപ്പ ഇതാ ഇവാന് ഇതാ ഈ ബൈക്ക് പോലത്തെ ഒരു കുഞ്ഞ് സൈക്കിളാണ് കൊടുത്തിട്ടുണ്ടായത്. അപ്പം ഇവാനേക്കാൾ എക്സൈറ്റ്മെൻറ്റ് ഹാദിക്കും മാലിക്കിനെല്ലാമാണ്. ഒരു അടിപൊളി സൈക്കിളാണ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇവാനെ ഇത് കാലെത്തുന്നുണ്ടായിട്ടില്ല. ഇപ്പം ഹാദി മാലിക്കും തന്നെയാണ് ഓടിക്കൽ. അങ്ങനെ ഇതാ ഹാദി ഗിഫ്റ്റ് കൊടുക്കലായി. ഹാദി വാങ്ങിയിട്ടുണ്ടായത് ഷൂവും പിന്നെ ഒരു ചെറിയൊരു ടോയാണ്. അപ്പം ഇവാന് അതൊന്നും വാങ്ങാൻ ടൈം ഉണ്ടായിട്ടില്ല. ഓനെ ആ സൈക്കിളിൽ ഭയങ്കര കളിയിലാണ്. അങ്ങനെ ഇതാ മുപ്പിയും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അവളെ കിച്ചൺ സെറ്റാണ് കൊടുത്തിട്ടുണ്ടായത്. പിന്നെ ആദ്യം ഇതാ ഹെലികോപ്റ്റർ, കുഞ്ഞ് ഹെലികോപ്റ്റർ കൊടുത്തിട്ടുണ്ടായത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.